കർണാടകയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് 28-ൽ 17 സീറ്റുകൾ സ്വന്തമാക്കുമെന്ന് സർവേ വന്നിരിക്കുകയാണ്. ഇപ്പോൾ വെറും ഒരു സീറ്റ് മാത്രം കയ്യിലുള്ള കോൺഗ്രസിന് 16 സീറ്റുകൾ വർദ്ധിച്ച് 17 സീറ്റുകൾ ലഭിക്കുമെന്നാണ് ഈഡിന സർവേ വ്യക്തമാക്കുന്നത്. മുഖ്യമന്ത്രി സിദ്ധാരാമയ്യയും ഉപമുഖ്യമന്ത്രി DK ശിവകുമാറും നയിക്കുന്ന കോൺഗ്രസ് ക്യാമ്പ് വലിയ ആത്മവിശ്വാസത്തിലാണ് കർണാടകത്തിൽ. സംസ്ഥാന ഭരണത്തിലേറിയ ശേഷം നടത്തിയ വാഗ്ദാനങ്ങളെല്ലാം നടപ്പിലാക്കിയ കോൺഗ്രസ് അവ വോട്ടായി പരിണമിക്കുമെന്നും വൻ വിജയം നേടുമെന്നും ഉറപ്പിക്കുകയാണ്. കടുത്ത വരൾച്ച പിടിമുറുക്കുമ്പോഴും കർണാടകയോട് കേന്ദ്രത്തിലെ BJP സർക്കാർ കാട്ടുന്ന അവഗണനയ്ക്കെതിരെ ക്യാമ്പയിൻ നടത്തിയും കോൺഗ്രസ് നിലമൊരുക്കുകയാണ്. വരാനിരിക്കുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വ്യക്തമായ മുൻതൂക്കമെന്നാണ് ഈ ദിന സർവേ പ്രവചിക്കുന്നത്. ഫെബ്രുവരി 15-ാം തീയതിക്കും മാർച്ച് 5-നുമിടയിൽ രണ്ട് കൂട്ടരും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതിനു ശേഷം നടത്തിയ അരലക്ഷത്തിൽ പരം പേരെ നേരിൽ കണ്ടാണ് ഈ സർവേ നടത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ കാലാകാലങ്ങളായി BJPക്ക് മേൽക്കൈ ലഭിക്കുന്ന പതിവ് ഇക്കുറി മാറുമെന്നാണ് ഈ സർവേ സൂചിപ്പിക്കുന്നത്. 1996-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ BJP തങ്ങളുടെ വോട്ട് വിഹിതം കർണാടകയിൽ പതിയെ പതിയെ ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. 2004-ൽ സംസ്ഥാനത്തെ 28-ൽ 18 സീറ്റിലും BJP വൻ വിജയം നേടുകയായിരുന്നു. 35% വോട്ടാണെന്ന് BJPക്ക് ലഭിച്ചത്. 2009-ൽ 42% വോട്ടും 19 സീറ്റുമായി അത് ഉയർന്നു. 2014-ൽ വോട്ട് വിഹിതം 43% ഉയർന്നുവെങ്കിലും സീറ്റുകളുടെ എണ്ണം 17ആയി കുറഞ്ഞു. എന്നാൽ 2019-ൽ 51% വോട്ടും 25 സീറ്റും നേടി BJP കർണാടകയിൽ അഭൂതപൂർവമായ വിജയം സ്വന്തമാക്കുകയായിരുന്നു. കൂടാതെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി കൂടി സുമലത BJPയുടെ പിന്തുണയോടുകൂടി ജയിച്ചു. അങ്ങനെ 28-ൽ 26ഉം അവർ നേടി. 2024-ൽ പക്ഷേ BJPയുടെ വോട്ട് വിഹിതത്തിൽ വൻ ഇടിവാണ് ഈ ദിനാ സർവേ പ്രവചിക്കുന്നത്. 10% വോട്ട് വീതം BJP Janata Dal സഖ്യത്തിന് കുറഞ്ഞ് 42.5%-ലേക്ക് എത്തുമെന്നാണ് സർവേ പറയുന്നത്. കോൺഗ്രസിന്റെ വോട്ട് വീതത്തിൽ 10% വർധനവുണ്ടാവും. 43.77% വോട്ടുകളാകും കോൺഗ്രസിന് ലഭിക്കുക എന്നും സർവേ പറയുന്നു. അതുപ്രകാരം 28-ൽ 17 എണ്ണം സീറ്റുകളും കോൺഗ്രസിന് ലഭിക്കുമെന്നാണ് സർവേ പ്രവചിക്കുന്നത്. BJP Janata Dal സഖ്യത്തിന് 11 സീറ്റുകളാണ് ലഭിക്കുകയെന്നും സർവേ ചൂണ്ടിക്കാട്ടുന്നു. ഒരു പക്ഷേ വിഭാഗീയത ഏറ്റവും കൂടുതൽ നിലനിൽക്കുന്ന കർണാടകയിൽ ഇതിലേക്കും താഴാൻ സാധ്യതയുണ്ട് എന്നും പറയുകയാണ്. ക്ഷേമ പദ്ധതികൾ തുണയാകും എന്നുറപ്പിക്കുന്നു. സംസ്ഥാന സർക്കാർ നടത്തുന്ന ക്ഷേമ പദ്ധതികൾ കോൺഗ്രസിന് അനുകൂലമായി വോട്ടെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന് സർവേ സൂചിപ്പിക്കുന്നു. സർവേയിൽ പങ്കെടുത്ത 47.64% പേരും നരേന്ദ്രമോദിയുടെ ഭരണത്തിൽ ഇന്ത്യയുടെ ഖ്യാതി ഉയർന്നെന്ന് അഭിപ്രായപ്പെടുന്നുണ്ട് എങ്കിലും സർവേയിൽ പങ്കെടുത്ത പകുതിയിലധികം, അതായത് 56% പേരും പറയുന്നത് കേന്ദ്രത്തിൽ കോൺഗ്രസ് അധികാരത്തിലെത്തുന്നതാണ് സാധാരണക്കാർക്ക് ഗുണം ചെയ്യുകയെന്ന് അവർ വിശ്വസിക്കുന്നു. കോൺഗ്രസിന് അനുകൂലമായി ചിന്തിക്കുന്നവരിൽ 60% പേരും സ്ത്രീകളാണ് എന്നുള്ളത് അതിശക്തമായ മുന്നേറ്റം കോൺഗ്രസ് കർണാടകയിൽ കാഴ്ചവെക്കും എന്നുറപ്പിക്കുകയാണ് ഈ സർവേയിൽ.